കേരളത്തിൽ മുഖ്യമന്ത്രിയും കുടുംബവും ചെയ്യുന്ന അഴിമതി ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രൻ. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന കേരള പദയാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയന്റെ അഴിമതി, കൊള്ള, മാസപ്പടി, തട്ടിപ്പ്, വഞ്ചന, മകള്, മകൻ, മരുമകൻ, എല്ലാം മകളെ നിനക്കു വേണ്ടി. ചോദ്യം ചെയ്യാൻ ആരാ ഉള്ളത്? കണ്ടില്ലേ രണ്ട് ചരക്കുകളെ ഇന്നലെ സമരാഗ്നിക്കാരെ കണ്ടില്ലേ? പ്രസിഡന്റ് പറയുകയാണ് പ്രതിപക്ഷ നേതാവിനെ പറ്റി. എനിക്ക് ആ വാക്ക് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. ഇവരാണോ സി പി എമ്മിന്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ രംഗത്തിറങ്ങിയിട്ടുള്ള ആൾക്കാർ? ഹൃദയങ്ങളിലേക്ക് കേരള പദയാത്ര പോകും.
K സുരേന്ദ്രന് പതാക കൈമാറിക്കൊണ്ട് മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ വന്നപ്പോൾ ഉള്ളിലിരിക്കുന്ന എന്തോ രഹസ്യമെടുത്ത് പുറത്തിട്ട് അതങ്ങ് നടപ്പാക്കി എതിരാളികളെ ഞെട്ടിപ്പിച്ച് കളയാം എന്നുള്ള വ്യാമോഹത്തിന്റെ അടിസ്ഥാനത്തിലല്ല നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ രാമജന്മഭൂമിയുടെ കാര്യം വന്നു. എന്തോ വലിയ പെട്ടെന്നെന്തോ അപകടം ഞങ്ങൾ നടത്തി എന്ന തരത്തിലുള്ള പ്രചാരവേലകൾ രാജ്യത്തുടനീളം വളരെ ആസൂത്രിതമായും സംഘടിതമായും നടക്കുന്നുണ്ട്. ഏക സിവിൽ കോഡിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലും പറഞ്ഞിട്ടുണ്ട്.
പാലക്കാടെത്തിയ കേരള പദയാത്രയ്ക്ക് ആവേശോജ്വല സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. ന്യൂനപക്ഷ മോർച്ചയിലേക്കും ബി ജെ പിയിലേക്കും കടന്നുവന്ന പുതിയ അംഗങ്ങളെ സംസ്ഥാന അധ്യക്ഷൻ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത പദയാത്ര പാലക്കാട് നഗരം ചുറ്റി ഒലവക്കോട് സമാപിച്ചു. എൻ ഡി എയിലെ പ്രമുഖ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഇന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെത്തുന്ന പദയാത്രയുടെ ഔദ്യോഗിക ഉദ്ഘാടനം വൈകിട്ട് മൂന്ന് മണിക്ക് വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കും.